നടി പറയുന്നത് കേട്ടോ, തന്നെ കയറിപ്പിടിച്ചവനെ ജയറാം. ഇതാണ് നടി. എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വന്നാൽ പിന്നാലെ വരും നിരവധി വാർത്തകൾ. എന്നെ കുത്തി, നുള്ളി, പിടിച്ചു വലിച്ചു എന്നിങ്ങനെയെല്ലാം. പക്ഷേ ഈ വാർത്ത അങ്ങനെ തള്ളിക്കളയേണ്ടതായിരുന്നില്ല. തെറ്റുപറ്റിയത് ജയറാമിനും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുമാണ്. ഈ വാർത്ത വന്നിരിക്കുന്നത് നടി പത്മപ്രിയ തന്റെ ഏറ്റുപറച്ചിലിന്റെ ചുവട് പിടിച്ചാണ്. മുൻപ് സിബി മലയിൽ സംവിധാനം ചെയ്ത അമൃതം എന്ന സിനിമയിലെ ജയറാമിന്റെ നായികയായിരുന്നു അത്രേ പത്മപ്രിയ. നടിയുടെ ഭാഗം ചിത്രീകരിച്ചു കഴിഞ്ഞ് ലൊക്കേഷനിൽ നിന്ന് ഹോട്ടൽ ലോബിയിലേക്ക് മടങ്ങുമ്പോൾ പത്മപ്രിയയും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മുൻസീറ്റ് ഡ്രൈവിംഗ് ആസ്വദിക്കുന്ന താരം ഡ്രൈവറുടെ അടുത്തിരുന്നാണ് പോയത്. ഷൂട്ടിംഗ് തുടങ്ങിയത് മുതലുള്ള ഡ്രൈവറായതുകൊണ്ട് താരത്തിന് അപരിചിതത്വം ഒട്ടും തോന്നിയില്ല. എന്നാൽ സംഭവിച്ചത് ഞെട്ടിക്കലാണ്. ഹോട്ടലിലെത്തി കാറിൽ നിന്നിറങ്ങിയ ഡ്രൈവർ പത്മപ്രിയയെ കയറിപ്പിടിച്ചു. ഞെട്ടിത്തരിച്ച് അലറിയപ്പോൾ ജയറാമും ഹോട്ടൽ ജീവനക്കാരും ഓടിയെത്തി അവനെ താക്കീത് ചെയ്തു വിട്ടു. ഡ്രൈവർ അപമാനിച്ച വിവരം ഈ സിനിമയുടെ അണിയർ പ്രവർത്തകരെ അറിയിച്ചപ്പോൾ വിട്ടുകളയാനാണത്രേ പറഞ്ഞത്. ഇങ്ങനെ വിട്ടുകളഞ്ഞും കോംപ്രമൈസ് ചെയ്തുമാണ് ആർക്കും ആരെയും ഭയമില്ലാതായതും എന്തും ചെയ്യാനുള്ള ആർജവം വന്നതും. അതിന് ജയറാമും സിബി മലയിലും ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനെ സംരക്ഷിച്ചത് ഒട്ടും നീതിയായില്ല. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.